ഈ കഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിപ്പോൾ ചില കഥകളിലെ ചില സംഭവങ്ങൾ നമുക്ക് പച്ചയ്ക്ക് പറഞ്ഞാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അതുപോലെ തന്നെ അതിൻ്റെ കാര്യഗൗരവങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുള്ളൂ. അതുകൊണ്ട് ഈ കഥയിൽ അതുപോലെ പച്ചയ്ക്ക് പറയുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെന്തെങ്കിലും അതിരി വിടാത്ത രീതിയിൽ നമുക്ക് സംസാരിച്ച് ഈ കഥ അങ്ങോട്ട് അവസാനിപ്പിക്കാം. പിന്നെ ഈ കഥ നിങ്ങൾ ഇടയ്ക്കൊന്നൊന്ന് സ്കിപ്പ് ചെയ്ത് പോകാനോ ഇതിൻ്റെ അവസാനം കാണാതിരിക്കാനോ ചെയ്യരുത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അവസാനത്താണ് ട്വിസ്റ്റ് കിടക്കുന്നത്. ആ ട്വിസ്റ്റ് നിങ്ങൾ അറിഞ്ഞാലാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ ചിലപ്പോൾ സംഭവിച്ചിരിക്കാം. എന്നിരുന്നാലും നമുക്ക് വിഷയത്തിൽ കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ല സുന്ദരിയായൊരു പെൺകുട്ടി, അദ്ദേഹം ആ പെൺകുട്ടിക്ക് ഒന്ന് രണ്ട് പ്രേമൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രേമം ഉള്ള ആൾക്കാരായിട്ട് ബന്ധപ്പെടാറുണ്ട്. പക്ഷെ ആ പ്രേമൊക്കെ ഇവള് ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചിട്ട് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെ കണ്ടാലും പരിപാടി ചെയ്യണം, ബന്ധപ്പെടണം ബന്ധപ്പെടണം എന്നുള്ള ഒരു വിചാരം മാത്രമേ ഉള്ളൂ. അമ്മ മാത്രമേ ഉള്ളൂ. ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഈ അമ്മ മാത്രം, അച്ഛനും അമ്മയും കൂടി ഒരുമിച്ച് ജീവിപ്പിച്ച് ജീവിക്കുന്ന കുട്ടികൾ തന്നെ വഴിതെറ്റി പോകണം. പക്ഷെ അമ്മ മാത്രമായിട്ടും അല്ലെങ്കിൽ അച്ഛൻ മാത്രമായിട്ടും ജീവിക്കുന്ന പെൺകുട്ടികളോ ആൺകുട്ടികളോ വഴിതെറ്റി പോകണതിൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവളുടെ അമ്മ, ഇവളുടെ അച്ഛൻ ശരിക്കും പറഞ്ഞാൽ അമ്മേനെ ഉപേക്ഷിച്ച് പോയതാണ്. ഇവളുടെ ജീവിതം അപ്പം തന്നെ താളം തെറ്റിയ താരാട്ടായി. അങ്ങനെയാണ് ഇവളുടെ ജീവിതം നടക്കുന്നത്. അപ്പോൾ ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ആരെ കണ്ടാലും ഇവൾ ബന്ധപ്പെടും. ഇവളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെടാൻ വേണ്ടി നടക്കുന്ന ഒരാളാണ്. ഇവളുടെ ബന്ധപ്പെടലാണ് നമ്മൾ ഈ പറയുന്ന രസകരമായുള്ള സംഭവം. ഇവൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സെർച്ച് ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്യുമ്പോൾ അതിലൊരു ഫാമിലി ഒരു ഏഡ് കൊടുത്തിരിക്കുന്നത്. എന്താണ് ഏടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനും എൻ്റെ ഭർത്താവും അതുപോലെ തന്നെ ഒരു പെണ്ണും കൂടി ഞങ്ങൾക്ക് ഒരുമിച്ച് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ കഴിയാനായിട്ട്, നമ്മൾ മൂന്ന് പേർക്കും കൂടി കഴിയാനായിട്ട് താല്പര്യമുള്ളവർ ഒന്ന് അറിയിക്കുക എന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് ആ പരസ്യം വളരെ ഇൻട്രസ്റ്റായി തോന്നി. ഇവളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരായിട്ട് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടിട്ട് നേരിട്ട് അവരെ വീട്ടിലേക്ക് ചെല്ലണം. അപ്പോൾ അവർ പറഞ്ഞു വീട്ടിലേക്ക് വാന്ന് പറഞ്ഞു. ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, സുന്ദരിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്നപ്പോൾ പിന്നെ അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. ആ രണ്ട് കുട്ടികളെ അവിടെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് ഇവർ രണ്ടുപേരും പരിപാടിക്ക് നട പരിപാടിക്ക് ഒരു പെണ്ണിനും കൂടി ഇവർ ക്ഷണിച്ചിരിക്കുന്നത്, ഈ ഇവളെയും കൂടി ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ ഓരോ ലൈംഗിക ബന്ധങ്ങളും പല രീതിയിൽ ചെയ്യാനായിട്ട് ഭാര്യയും ഭർത്താവും വില്ലിങ്ങാണ്. അതിന് വില്ലിങ്ങായിട്ട് സ്ത്രീകളും ശരിയാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഈ രണ്ട് കുട്ടികൾ കിടന്ന് ഉറങ്ങണ അവൾക്ക് വലിയ സങ്കടം തോന്നി, വിഷമം തോന്നി. അവിടെ കുട്ടികൾ കിടന്ന് ഉറക്കിയിട്ട് ഭാര്യയും ഭർത്താവും കൂടിയിട്ട് ഭർത്താവിന് വേണ്ടിയിട്ട് ബന്ധപ്പെടാനായിട്ട് ഇവളും കൂടി ചെന്നിരിക്കണം. അതിനൊരു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവരങ്ങനെ ബന്ധപ്പെടാനുള്ള കാര്യങ്ങൾക്ക് നടന്നു. അപ്പോൾ ഭർത്താവ് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയായിട്ട് ബന്ധപ്പെടുമ്പോൾ ഈ ഭർത്താവ് നിരോധം ഉപയോഗിക്കാറില്ല. ഇവളായിട്ട് ബന്ധപ്പെടാനായിട്ട് നിരോധം എടുത്തപ്പോൾ ഇവള് പറയാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ അവൾ അയാളുടെ ഭാര്യ അടുത്തിരിക്കുന്നുണ്ട്. അതേ നിരോധിട്ട് പരിപാടി ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിരോധിട്ട് കഴിഞ്ഞാൽ ഒരു സുഖം കിട്ടില്ല. കാരണം അതൊന്ന്, പിന്നെ ഇത് പ്ലാസ്റ്റിക്കാണ്, ആ ഇത് എൻ്റെ യോനിയിൽ അവിടെ ഇവിടെയൊക്കെ തട്ടുമ്പോൾ എനിക്കത് ഇൻഫെക്ഷൻ വരും. അതുപോലെ തന്നെ ഞാൻ വിചാരിച്ച സുഖം എനിക്ക് കിട്ടൂല, ഞാൻ അതിന് മുമ്പ് പരീക്ഷിച്ചുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഉപയോഗിക്കണ്ട, അത് ഉപയോഗിക്കാണ്ട് നമുക്ക് ചെയ്യാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ആദ്യം നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഭാര്യയായിട്ടൊന്ന് ബന്ധപ്പെടുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് മൂന്ന് പേരും കൂടി ബന്ധപ്പെടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഭാര്യയായിട്ട് ഇവൾ ബന്ധപ്പെട്ടു. അത് പ്രകൃതി വിരുദ്ധ ബന്ധപ്പെടൽ. അത് കഴിഞ്ഞ് ഇയാൾ ചെന്നു, ഇയാളായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ അവർ വളരെ ഹാപ്പിയായി. അവർ രണ്ടുപേർക്കും ഇവളെ വളരെയധികം ഇഷ്ടപ്പെട്ടു. മറ്റേ അവർ പറഞ്ഞു, ഫാമിലി പറഞ്ഞു, നീ ഇടയ്ക്കിടയ്ക്കൊക്കെ കൊണ്ട് വാട്ടാ, നമുക്ക് ബന്ധപ്പെടാം, നമുക്കിങ്ങനെ ജോളിയായിട്ടൊരു ദിവസമൊക്കെ ഇങ്ങനെ ഇവിടെ കൂടാം നമുക്ക്, ഞങ്ങൾ രണ്ടുപേരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്, അപ്പോൾ അതുകൊണ്ടൊന്ന് ഇടയ്ക്ക് വാട്ടാന്ന് പറഞ്ഞുള്ള ഇവൾക്ക് വളരെ സന്തോഷമായിട്ട് ഇവളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുലർച്ചെ അഞ്ച് മണിക്ക് തന്നെ പറഞ്ഞു എനിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ഇവൾ പുലർച്ചെ അഞ്ച് മണിക്ക് തന്നെ ഇവൾ ഇറങ്ങി. അപ്പോൾ ഇയാളാ വെച്ചിട്ടുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി. റെയിൽവേ സ്റ്റേഷനിൽ ഇവൾ ചെന്ന് ഇറങ്ങിയ വഴിക്കുണ്ട് അവിടെ ഉണ്ട് ഒരു പൂവാലൻ. ഇവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. അവൾക്ക് മനസ്സിലായി പരിപാടിക്കാന്ന്. അപ്പം ഞാൻ വിളിച്ച ആളെ ഇങ്ങോട്ട് വിളിച്ചു, അതേ നീ ഇപ്പം എന്തിനാ എന്നെ കണ്ണിറുക്കി കാണിച്ചതെന്നും എന്തിനാ ഇങ്ങനെ കുറേ നേരമായി നീ എന്നെ ഫോളോ ചെയ്യുന്നത്, അതെന്താ നിനക്ക് എൻ്റെ വിഷയം, എന്താ നിനക്ക് എന്നെ ഞാനായിട്ട് ബന്ധപ്പെടണമെന്ന് ചോദിച്ചു. ഇവള് ആകെ ഞെട്ടിപ്പോയി. അപ്പോൾ അവൻ പറഞ്ഞു, ഒന്നും മിണ്ടിയില്ല, ഒരു കാര്യം ചെയ്യ്, അതിൻ്റെ അപ്പുറത്ത് അപ്പുറത്തെ ട്രാക്കിൽ ഒരു ട്രെയിൻ കാലിയായിട്ട് കിടക്കുന്നുണ്ട്, അങ്ങോട്ട് വാ, നമുക്ക് അവിടെ പിന്നെ ബന്ധപ്പെടാമെന്ന് പറഞ്ഞു. അപ്പോൾ ആലോചിച്ച് നോക്ക്, ഒരു ബന്ധപ്പെടലൊക്കെ കഴിഞ്ഞ് അയാൾ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയതാണ്. എന്നിട്ട് ഇവനും വിളിച്ചു കൊണ്ടുപോയിട്ട് അവിടെ ഒഴിഞ്ഞിടക്കണ ബോഗിയുടെ ഉള്ളിൽ ചെന്നു. ബോഗിയുടെ ഉള്ളിൽ ചെന്നപ്പോൾ ഇവൻ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ സ്ഥിരം പരിപാടിക്കാരനാണെന്ന് തോന്നുന്നുണ്ട്, അതാണ് അവൻ്റെ കയ്യിൽ ഓൾറെഡി നിരോധമൊക്കെ ഉണ്ട്. നിരോധം എടുത്തിട്ട് ഇവൻ ഇടാൻ നിൽക്കുക. അപ്പോൾ പറഞ്ഞു, ശരിയാവില്ല മോനെ, അത് ഈ പരിപാടിക്ക് ഞാൻ ഈ നിരോധം ഉപയോഗിക്കാൻ സമ്മതിക്കില്ല, നീ നേരിട്ട് പരിപാടി ചെയ്യടാ, അതല്ല നമുക്ക് സുഖം, വെറുതെ നീ ഒരു ഉറയിട്ടിട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് നീ അത് ഊരിക്കളയെന്ന് പറഞ്ഞു. അവനപ്പോൾ അതിലൊന്നും ഒരു വിഷയമില്ല, ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണിനെ സ്വപ്നം പോലെ കിട്ടിയതല്ലേ. അപ്പോൾ അത് ഊരി കളഞ്ഞ് അസലായിട്ട് ഒരു രണ്ടുപേരും ട്രെയിനിൽ വെച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നേരിട്ട് ഇവള് ഇവളെ ഇവിടെ വന്നു. അപ്പോൾ ഇവളൊന്നൊരു പത്ത് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല, പത്ത് പൈസ മേടിക്കൂല, പത്ത് പൈസയ്ക്ക് ആവശ്യമില്ല. അത് കഴിഞ്ഞ് ഇവിടെ ട്രെയിൻ വന്നു. ആ ട്രെയിൻ വന്ന് ആ ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറിയപ്പോൾ ഇവിടെ ട്രെയിനിൽ ഇവിടെ മുമ്പിൽ ഒരാളിരിക്കുന്നുണ്ട്. പക്ഷെ ഇത്തിരി പ്രായമായ അയാളാണ്. അയാൾ ഇവളെ നോക്കിയിട്ട് ഇങ്ങനെ ഏത് നേരം നോക്കി ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ വെള്ളമിറക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾക്ക് മനസ്സിലായി കാർന്നവർക്ക് പരിപാടി ചെയ്യാനാണ് തോന്നി. അതോടുകൂടിയിട്ട് കാർന്നൊരു ബാത്റൂമിൽ പോയി. ബാത്റൂമിൽ പോയിട്ട് ഇവളൊപ്പം ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, എന്താ മുത്തച്ഛ, എൻ്റെ മുത്തച്ഛൻ്റെ പ്രായമുണ്ട്, എന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഇയാളാകെ ഞെട്ടിപ്പോയി, എന്താ ഇയാൾ ഇവളിങ്ങനെ ചോദിക്കുന്നത്? അല്ല, ചേഷ്ടകളെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഞാനായിട്ടൊന്ന് ബന്ധപ്പെടണമെന്ന് തോന്നി. അതിനിപ്പം എനിക്ക് ബന്ധപ്പെടണമെന്ന് തോന്നി, നിന്നെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവ നീ ട്രെയിനിൽ കയറിയപ്പോൾ തൊട്ട് നിന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക, പിന്നെ ഇപ്പോൾ ബോഗിയിലധികം ആൾക്കാരും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പറഞ്ഞു അതിനിപ്പോൾ എന്താ കുഴപ്പം, ഇവിടെ ബാത്റൂം ഉണ്ടല്ലോ, നമുക്ക് കണ്ടാ പോയിക്കൊണ്ട് ബാത്റൂമിൽ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ബാത്റൂമിൽ കയറി. വല്യപ്പന് വലിയ ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും വല്യപ്പനും ഇതുപോലെ തന്നെ പരിപാടി ചെയ്തു. വല്യപ്പൻ്റെ കയ്യിൽ നിരോധവും കാര്യങ്ങളും മറ്റൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് തടയാനായിട്ട് നിൽക്കേണ്ട കാര്യം ഇവൾക്ക് ഉണ്ടായിരുന്നില്ല. ബന്ധപ്പെട്ടു ബന്ധപ്പെട്ട് അങ്ങനെ രണ്ടുപേരോട് വന്നിരുന്ന് കുറേ കാര്യങ്ങളൊക്കെ വർത്താനൊക്കെ പറഞ്ഞു, ചായയൊക്കെ കുടിച്ച് ഇവൾക്ക് ഇറങ്ങേണ്ട സ്റ്റേഷനായപ്പോൾ ഇവൾ ഇറങ്ങിപ്പോന്നു. അത് കഴിഞ്ഞ് അങ്ങനെ ഇവൾ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഇവൾ ഇനി അടുത്ത എര ആരാണ് എന്നുള്ളത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അന്ന് അവൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് ഒരു ഒരു ആറ് മണിയായപ്പോൾ അവൾ വീണ്ടും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് ഇവൾ കടപ്പുറത്തേക്ക് ചെന്നു. കടപ്പുറത്ത് വന്നിട്ട് അവിടെ ആരൊക്കെയാണ് ഇവിടെ ചാലാക്കണത്, എന്താണ് സ്വല്പം ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂവാലന്മാരുടെ ബഹളമാണ്. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് തമിഴ് പയ്യന്മാർ ഇവിടെ വന്ന് മുട്ടി. അപ്പോൾ ഇവള് പറഞ്ഞു, നിങ്ങൾക്ക് ഞാനായിട്ട് ബന്ധപ്പെടണ? അവരോട് പറഞ്ഞ അതേ ഡയലോഗ് തന്നെ, അവിടെ നല്ലൊരു പാറക്കെട്ടുണ്ട്, അവിടേക്ക് നിങ്ങൾ ആദ്യം പൊക്കോ, ഞാനെല്ലാം റൗണ്ട് ചെയ്ത് അങ്ങോട്ട് എത്തണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സംഭവിച്ചു. അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവർ വിചാരിച്ചു ഒരു കേസ് കെട്ടാണ് പരിപാടിക്ക് നടക്കണ പെണ്ണാണ്, അല്ലാണ്ട് ഇപ്പോൾ ഈ ഏഴ് മണി നേരത്തൊക്കെ ഇവിടെ കിടന്ന് നടക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൻ അവരെന്തുണ്ടായിച്ചാൽ പാറക്കെട്ടിന് അവിടെ വന്ന് റെഡിയായി പാൻ്റൊക്കെ ഊരി റെഡിയായിട്ട് നിൽക്കുക. പാൻ്റൊക്കെ ഊരി റെഡിയായിട്ട് നിൽക്കുക തന്നെയല്ല, അതുപോലെ തന്നെ നിരോധം ഇട്ടിട്ട് നിൽക്കണം. ഇവിടെ ചെന്നോട് വിളിച്ചു, ഇതെന്തത്, അത് ഊരി കളയി, അതിട്ടിട്ട് ഞാൻ പരിപാടി ചെയ്യുകയില്ല, അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് പരിപാടി ചെയ്യാൻ നമുക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ പാറക്കെട്ടിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇവൾ ബന്ധപ്പെട്ടു രണ്ടുപേരായിട്ട്. അത് കഴിഞ്ഞ് ഇവർ കുറച്ച് പൈസ എടുത്ത് കൊടുത്തു. അപ്പോൾ ഇവൾ പറഞ്ഞു, നിങ്ങളെ എനിക്ക് പൈസ ഒന്നും തരണ്ട, നിങ്ങളിപ്പോൾ ഈ പൈസ എനിക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, അതുപോലെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുക, വല്ല പിച്ചക്കാർക്കോ അല്ലെങ്കിൽ വല്ല ഒരു നേരത്തെ ഭക്ഷണം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മേടിച്ചു കൊടുക്കുക എൻ്റെ പേരിൽ, എനിക്ക് പൈസ വേണ്ട, പൈസയ്ക്കല്ല ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഭയങ്കര താല്പര്യം. അവർ പറഞ്ഞു ഫോൺ നമ്പർ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കൂടാന്ന് പറഞ്ഞു. രണ്ടാമത് കൂടുന്ന കേസൊന്നും ഞാനില്ല, ഇപ്പം നമ്മൾ കൂടിയില്ലേ അത് മതി എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും വിട്ടു. അത് കഴിഞ്ഞ് ഇവൾക്ക് തിരിച്ച് വീട്ടിൽ പോകണം. തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ അതിന് ബസ്സൊന്നുമില്ല. അതിനൊരു ഓട്ടോറിക്ഷ വിളിക്കാൻ ചെന്ന് നിൽക്കുന്ന സമയത്താണ് ഒരു കാറിലുണ്ട് ഒരു രണ്ട് നാല് ആൾക്കാർ കൂടിയിട്ടൊരു കാറിൽ വന്നു. അപ്പോൾ ഇവളതിനെ കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോൾ പെണ്ണിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും നിർത്താണ്ടിരിക്കുമോ? അപ്പം തന്നെ നിർത്തി. അവരും വിചാരിച്ചത് കേസ് കെട്ടാന്നുള്ളത്. അങ്ങനെ ഇവള് പറഞ്ഞു, എനിക്ക് ഇന്ന സ്ഥലത്തേക്ക് ഒന്ന് ലിഫ്റ്റ് വേണം എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു കയറിക്കോ എന്ന് പറഞ്ഞു. അതിൽ മൂന്നാണും ഒരു ഡ്രൈവറും ഉണ്ട്. അങ്ങനെ ഇവള് കയറി. കയറി അങ്ങനെ പോണ ഇടയിൽ അവരിങ്ങനെ ഇടയ്ക്കൊന്ന് തോണ്ടാനും പിടിക്കാനും തൊടാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇവള് പറഞ്ഞു, അതേ നിങ്ങൾ തോണ്ടാനും പിടിക്കാനും തൊടാനും നിൽക്കണ്ട, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ആ കാറ് സ്വല്പം ഒന്ന് ആ ഒരു ആരുമില്ലാത്ത ഒരു വഴിയിലേക്ക് ഒന്ന് തിരിക്കാൻ പറഞ്ഞു. അപ്പോൾ അവരെന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആരുമില്ലാത്ത വഴിയിലേക്ക് കാറ് തിരിച്ചു. നാല് പേരും കൂടി ഒരുമിച്ചാണ് ഉള്ളത്. അപ്പോൾ ഇവൾക്കത് അതല്ല രസം. ഇവളിപ്പോൾ ഒരു ബന്ധപ്പെടൽ കഴിഞ്ഞിട്ട് വീണ്ടും വന്നിരിക്കുക. എന്നിട്ട് ഇവള് ഈ അതും രണ്ടാളായിട്ട്, എന്നിട്ട് പിന്നെ ഈ നാലാളായിട്ട് പിന്നെ ബന്ധപ്പെടുന്നത്. അങ്ങനെ അവരൊരു വഴിയിലേക്ക് കാർ തിരിച്ചു. അവർ വിചാരിച്ചു ഇത് ചരക്ക് പോക്കാണ് എന്ന് വിചാരിച്ചിട്ട് അവരും ഇവർ നാല് പേരും കൂടിയിട്ട് മാറി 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 ഇവളെ പരിപാടി ചെയ്തു, കാറിൽ വെച്ചിട്ട് തന്നെ. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, എന്നെ പറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുവിട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, എത്ര പൈസ വേണ്ടത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാനങ്ങനെ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അപ്പോൾ പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചു, ഞാൻ ചെയ്തു, അത്ര തന്നെ, കാശിന് വേണ്ടിയിട്ടല്ല. ഞാൻ പറഞ്ഞു, ഫോൺ നമ്പർ താ, നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് ബന്ധപ്പെടാം, ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. രണ്ടാമത്തെ കേസ് ഞാൻ എടുക്കാറില്ല, ആദ്യത്തെ കേസ് മാത്രമേ എടുക്കാറുള്ളൂ എന്ന് പറഞ്ഞു. ഇവള് ഇവള് പറഞ്ഞോർത്ത് തന്നെ അവർ കൊണ്ട് ഇറക്കി വിട്ടു. അത് കഴിഞ്ഞിട്ട് അന്ന് അവൾ നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അവൾക്കൊരു ഫോൺ വന്നു. ആ ഫോണിൽ ഡോക്ടറാണ്. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വരണമെന്ന് പറഞ്ഞു. അവിടെ തന്നെ ടെസ്റ്റ് തുടങ്ങണം കേട്ടോ. ഇവിടെ അങ്ങനെ നേരിട്ട് ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലിൽ വന്നിട്ട് ഡോക്ടർ പറഞ്ഞു, നിങ്ങളോട് ഞാൻ സോറി ചോദിക്കുന്നു, നിങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു, നിങ്ങൾ എന്നോട് നിങ്ങൾക്ക് ഉണ്ടാക്കിയുള്ള വിഷമത്തിനും ദുഃഖത്തിനും എല്ലാം നിങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു, എനിക്ക് ഞങ്ങൾക്ക് മാപ്പ് തരണം, എനിക്ക് എനിക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്താണ് പ്രശ്നം ചോദിച്ചു. നിങ്ങളന്ന് രക്തം പരിശോധിക്കാൻ തന്നില്ലേ, രക്തം പരിശോധിക്കാൻ തന്ന രക്തം അത് ഇവിടെ മാറിപ്പോയി. മാറിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ രക്തത്തിൽ യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് എയ്ഡ്സ് ആണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു, പക്ഷെ അത് വേറൊരാളുടെ രക്തം മാറിപ്പോയതാണ്, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കാനോട്ടാന്ന് പറഞ്ഞു. ഇത് പറഞ്ഞോടുകൂടി ഇവളാകെ ഞെട്ടിപ്പോയത്. അപ്പോഴേക്ക് ഇവള് ഒരു പത്ത് അമ്പത് പേരുടെ കൂടെ ഇവള് ബന്ധപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇവളിപ്പോൾ നാളെ മരിക്കാൻ പോകുന്നു, പിന്നെ ഇവള് സൂഹിക്കാൻ നടന്നു. അതുപോലെ തന്നെയല്ല, ഇവളിപ്പോൾ ഡോക്ടർ പറഞ്ഞ ചീത്തയൊക്കെ പറഞ്ഞിട്ട് അവൾ ഇറങ്ങിപ്പോന്നു. മറ്റു ഇവള് ചിന്തിക്കുക, ഇവളുടെ മനസ്സിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് എയ്ഡ്സാന്ന് ഡോക്ടർ പറഞ്ഞോടുകൂടി ഇവള് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കാകെ രണ്ട് കാമുകന്മാരുണ്ടാവുന്നുള്ളൂ, അവർ രണ്ട് പേരായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടുള്ളൂ, പക്ഷെ അവരിൽ നിന്നൊരാൾ എനിക്ക് എയ്ഡ്സ് തന്നു. ഇപ്പം എനിക്ക് സമൂഹത്തിലുള്ളവരൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുന്നു, എനിക്ക് മാത്രം ദൈവം തരാനുള്ള കാരണം എന്താണ്? അതുകൊണ്ട് ഈ രോഗം ഞാൻ പറ്റാവുന്ന ആൾക്കാർക്ക് സ്പ്രെഡ് ചെയ്യും. അവരും എന്നെ പോലെ തന്നെ കമ്പിയായിട്ട് കുത്താൻ വേണ്ടി നടക്കുന്ന ആൾക്കാരാണല്ലോ, അവർക്കും ഇരിക്കട്ടെ, ഞാൻ മരിക്കുന്നതോടുകൂടി അവരിതുപോലെ ഈ ദുഃഖം അവർ അനുഭവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ മാക്സിമം എയ്ഡ്സ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവൾ ഈ നിരന്തരമായിട്ട് ആൾക്കാരായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കുന്നത്. ഏത് സമയത്തും എപ്പോഴായാലും ഇവള് തുറന്നു വെച്ച് ചെയ്യാൻ ആൾക്കാരെ വിളിച്ച് കയറ്റി ജീവിക്കുന്നതിൻ്റെ കാരണം അതായിരുന്നു. പക്ഷെ ഇവൾക്ക് എയ്ഡ്സ് ഇല്ല എന്ന് പറഞ്ഞാൽ ഇവൾക്ക് ആകെ പേടിയായി. കാരണം എന്താണ്, പലരും നിരോധം എടുത്തിട്ട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പല നിരോധനം വേണ്ട എന്ന് വെച്ചിട്ട് ഇവള് ജീവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ ആർക്കെങ്കിലും ഇതിൽ എയ്ഡ്സ് ഉണ്ടോ എന്ന് ഇവൾക്ക് സംശയം. അപ്പം അങ്ങനെ ആ ഒരു സംശയത്തിൻ്റെ മുകളിൽ അവൾ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇനി വീണ്ടും ഒരു ടെസ്റ്റ് ചെയ്യാനായിട്ട് രക്തം നോക്കാനായിട്ട് അവൾ പോയിട്ടില്ല. അപ്പോൾ അതെന്താണ്, നമ്മൾ മരണത്തോടടുക്കുമ്പോൾ ചില കുബുദ്ധികൾ നമുക്ക് തോന്നും, നമുക്ക് ഈ രോഗം ദൈവം തന്നു, ഇത് നാലാൾക്ക് കൊടുത്തിട്ട് പോവാം. അല്ലെങ്കിൽ ചിലപ്പോൾ തോന്നും നമുക്ക് മാക്സിമം നമ്മൾ ഇതോടുകൂടി മരിക്കും. ഇപ്പോൾ എയ്ഡ്സിന് ചികിത്സയൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഇതിൻ്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും മറ്റുള്ളവരും കൂടി മനസ്സിലാക്കട്ടെ, ഞാൻ മാത്രം മനസ്സിലാക്കിയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ അങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എത്ര മാനസിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്തൊക്കെ സുഖം കുറഞ്ഞാലും നിങ്ങൾ നിരോധിട്ട് മാത്രമാണ് നിങ്ങൾ പുറത്ത് പോയി ഒരു ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം ചിലവർക്കൊക്കെ ഒരു ചിന്തപ്പാടുണ്ട്, നല്ല വീട്ടിലെ പെണ്ണുങ്ങളാണ്, വലിയ കാശാര വീട്ടിലെ പെണ്ണുങ്ങളാണ്, അവർക്കൊരു രോഗം ഉണ്ടാവില്ല, അപ്പം നിരോധം ഉപയോഗിക്കേണ്ട, അവരെ കയറി പണിയാന്ന് വിചാരിക്കും. അതുപോലെ തന്നെ ചില പല വേശ്യാവൃത്തി നടക്കുന്ന പെണ്ണുങ്ങളുണ്ടായിരിക്കും, അവർക്ക് നിരോ അവർക്ക് ഈ രോഗം ഉണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ അവരെ അടുത്ത് പോയിട്ട് നമ്മൾ നിരോധം ഉപയോഗിക്കും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വേശ്യകൾക്ക് ചിലപ്പോൾ ഈ രോഗം ഉണ്ടായെന്ന് വരില്ല, അവർക്കൊരു പ്രശ്നമില്ല. അതേ സ്ഥാനത്ത് വലിയ വീട്ടിലുള്ള കൊച്ചമ്മമാർക്കും അതുപോലെ തന്നെ വലിയ വീട്ടിൽ ഹൈ ലൈനിൽ ജീവിക്കുന്ന ആൾക്കാർക്കും ഈ രോഗം ഉണ്ടായിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേശ്യകൾ ചിലപ്പോൾ ഒരു ദിവസം ഒരാളെ ബന്ധപ്പെടുള്ളൂ, ഇവരതല്ല, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മാറി മാറി ഉപയോഗിക്കുന്നവരായിരിക്കും ഈ കൊച്ചമ്മമാർ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ആരെടുത്ത് പോയാലും പരിചയമില്ലാത്ത ആരെടുത്ത് പോയാലും നിങ്ങൾ കോണ്ടം ഉപയോഗിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.